ഹൈന്ദവ ആചാരമനുസരിച്ച് ചിങ്ങമാസത്തിലെ വെളുത്ത പക്ഷത്തിലെ ചതുർത്ഥി ദിവസത്തിൽ ആഘോഷിക്കപ്പെടുന്ന ഒരു പ്രധാന ഉത്സവമാണ് വിനായക ചതുർഥി അഥവാ ഗണേശ ചതുർത്ഥി. ഗണപതിയുടെ ജന്മദിനമാണ് ഈ ദിവസം എന്ന് വിശ്വസിക്കപ്പെടുന്നു. മഹാരാഷ്ട്രയിലും മറ്റു ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലുമായിരുന്നു മുൻപ് ഇത് ഏറ്റവും അധികം ആഘോഷിക്കപ്പെട്ടിരുന്നത്. ചില ക്ഷേത്രങ്ങളിൽ അന്നേ ദിവസം ആനയെ പൂജിക്കുകയും ആനയൂട്ട് നടത്തുകയും ചെയ്യുന്നു. തമിഴ്നാട്, കർണാടകം, ആന്ധ്രാപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളിൽ വലിയ ഉത്സവമായാണ് വിനായക ചതുർത്ഥി ആഘോഷിക്കപ്പെടുന്നത്. ഏതാണ്ട് 10 ദിവസം നീണ്ടു നിൽക്കുന്ന ഈ ഉത്സവത്തിന്റെ സമാപന ദിവസം ഗണേശ വിഗ്രഹങ്ങൾ ഗംഭീരമായ ഘോഷയാത്രകളായി കൊണ്ടുപോയി നദികളിലോ തടാകങ്ങളിലോ കടലിലോ നിമജ്ജനം ചെയ്യും. ഗണങ്ങളുടെ അധിപനായാണ് ഗണപതിയെ കണക്കാക്കുന്നത്. ഗണേശന്റെ പൂർണ്ണ രൂപമാണ് മഹാഗണപതി. ഹിന്ദു വിശ്വാസപ്രകാരം ഏതൊരു നല്ല കാര്യം തുടങ്ങുന്നതിന് മുൻപും ആദ്യം ഗണപതിയെയാണ് സ്മരിക്കാറുള്ളത്. അതിനുവേണ്ടി ഗണപതി ഹോമം, ഗണേശ പൂജ തുടങ്ങിയവ നടത്തപ്പെടുന്നു. മഹാഗണപതിയുടെ രൂപത്തിന്റെ ഓരോ ഭാഗത്തിനും അതിന്റെതായ പ്രത്യേകതകളും അർത്ഥവുമുണ്ട്. ആനയുടെ ശിരസ് ബുദ്ധിശക്തിയെയും നിത്യനിത്യ വിവേകത്തിനെയും വളഞ്ഞ തുമ്പിക്കൈ പ്രണവാകാരത്തിനെയും കുറിക്കുന്നു. ഒറ്റക്കൊമ്പ് മാത്രമുള്ളത് അദ്വൈത ചിന്താ പദ്ധതിയെ ആണ് സൂചിപ്പിക്കുന്നത്. സ്ഥൂല ശരീരം സ്ഥൂല പ്രപഞ്ചത്തിനെ ഉൾക്കൊള്ളുന്നവനെന്ന് കാണിക്കുന്നു. ഒരു കാലുയർത്തിയും ഒരു കാല് തറയ്ക്കുറപ്പിച്ചുമുള്ള നിൽപ്പ് ലൗകിക ജീവിതത്തിലും ആധ്യാത്മിക ജീവിതത്തിലുമുള്ള നിലനിൽപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. നാല് കൈകൾ സൂക്ഷ്മ ശരീരത്തിന്റെ നാല് ഘടകങ്ങളായ മനസ്സ്, ബുദ്ധി, അഹങ്കാരം, ചിത്തം എന്നിവയെയാണ് സൂചിപ്പിക്കുന്നത്. കയ്യിലുള്ള മഴു ലൗകിക ജീവിതത്തിൽ നിന്നും ആശകളിൽ നിന്നുമുള്ള വിടുതലിനായുള്ള ആയുധമായി കണക്കാക്കപ്പെടുന്നു. മനസ്സിന്റെ തലത്തിലാണ് ആശകൾ ഉടലെടുക്കുക. ചാട്ട ബുദ്ധിയുടെ ആയുധമായി കണക്കാക്കുന്നു. ശക്തിയായ വീശലിൽ അത് വിഘ്നങ്ങളെ ഇല്ലാതെയാക്കി ബുദ്ധിയുടെ നേരായ ഒഴുക്കിനെ സഹായിക്കുന്നു എന്നാണ് കരുതുന്നത്. ഭക്തന് അഭയം നൽകുന്നതാണ് മൂന്നാമത്തെ കയ്യ്. അത് ഭക്തന് നേരെ അനുഗ്രഹം ചൊരിയുന്നു എന്ന് സൂചിപ്പിക്കുന്നു. പത്മം ധ്യാനത്തിലെ ഒരു ഉയർന്ന അവസ്ഥയാണ്. മനുഷ്യന്റെ ഏറ്റവും ഉയർന്ന അവസ്ഥയായി സനാതന ദർശനം കണക്കാക്കുന്ന അങ്ങേയറ്റത്തെ സമാധി അവസ്ഥയെ സൂചിപ്പിക്കുന്നതാണത്.
सूर्यकोटि समप्रभा निर्विघ्नं कुरु मे देव सर्वकार्येषु सर्वदा।